ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാസ്ത റെസിപ്പിയാണ്. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ലഞ്ച് ബോക്സ് ആയിട്ടും നമുക്ക് വീട്ടിലെ ഈവനിങ് ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു pasta recipe എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഈ പാസ്ത എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് വെജിറ്റബിൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ ഒരു ക്യാപ്സിക്കം, നമുക്കത് വലിയ ക്യാപ്സിക്കം ആയതുകൊണ്ട് ഫുള്ളായിട്ട് വേണ്ട, അതിൻ്റെ പകുതി മാത്രം മതി. രണ്ട് സവാള, സവാള ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. അതേപോലെ തന്നെ തക്കാളിയും ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. നിങ്ങൾ വലുതാണെങ്കിൽ ഒരെണ്ണം യൂസ് ചെയ്താൽ മതിയാകും. ഒരല്പം മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് യൂസ് ചെയ്യാം. ഞാനിവിടെ കുട്ടികൾക്ക് അവിടെ എരിവ് പൊതുവേ കുറവാണ്, അവർക്ക് അതുകൊണ്ട് കൂടുതൽ എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകേ യൂസ് ചെയ്യുന്നുള്ളൂ. ഈ മുളകിന് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഒന്ന് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യണത്. പിന്നെ നമുക്ക് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി വേണം. നമുക്കിനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ചെറുതായി ചെറിയ രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിന് മുന്നേ നമുക്ക് ഫസ്റ്റ് പാസ്ത ഒന്ന് നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടി കുറച്ച് വെള്ളം, നമുക്ക് ഏത് പാസ്ത വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ മക്രോണി പാസ്തയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഒരു ബൗള് ഫുള്ളായിട്ട് നമുക്ക് ആദ്യം ഒന്ന് macroni pasta അളന്നെടുക്കാം. എത്രയാണ് ആവശ്യം നിങ്ങൾക്കതനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഗോതമ്പും സൂചിയും കൂടെ ആയിട്ടുള്ള ഒരു ലൂസായിട്ടുള്ള പാസ്തയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇതേപോലെ ഒരു ബൗളിലോട്ട് ഞാൻ ഈ ഒരു ബൗള് ഫുള്ളായിട്ട് പാസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ബോയിൽ ചെയ്യാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം, നമുക്ക് ബോയിൽ ചെയ്യാൻ വേണ്ടി വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലോട്ട് ഒരല്പം ഉപ്പും കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യുന്നത്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഒന്നൊന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് വെള്ളവും ഉപ്പും വെള്ളവും പിന്നെ ഓയിലും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിലൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള പാസ്ത ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആദ്യം ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. ഇതൊന്ന് കളറെല്ലാം മാറി ഒന്ന് സോഫ്റ്റായിട്ട് വരും. നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് ബോയിൽ ചെയ്യണ ആ സമയത്ത് നമുക്ക് ബാക്കി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെജിറ്റബിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമ്മളുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വെള്ളമെല്ലാം കളയാൻ വേണ്ടി നമുക്കൊരു ഇതിനൊന്ന് നമ്മളിൽ അരിയൊക്കെ ഊറ്റുന്ന ആ ഒരു പാത്രത്തിലോട്ട് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി വെക്കാം. നമ്മളത് ഊറ്റി എടുത്തതിന് ശേഷം തന്നെ കുറച്ച് തണുത്ത വെള്ളം ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഇരുന്നും കൂടെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഈ ഒന്നൊന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ചൂടോടെ ഈ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞതിന് ശേഷം ഇതിനൊന്ന് തണുത്ത വെള്ളവും കൂടെ അതിൻ്റെ മുകളിലായിട്ടൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ വെള്ളം ഒന്ന് തോരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പാസ്തയുടെ മസാല ഒന്ന് റെഡിയാക്കാൻ വേണ്ടി നമുക്കിനി ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിളും നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി, തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക്, മല്ലിയില ഒരല്പം ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ബാക്കി നമുക്ക് ലാസ്റ്റ് കുറച്ചും കൂടെ നമുക്കിതിൻ്റെ കുക്ക് ചെയ്തതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് മല്ലിയില മാറ്റി വയ്ക്കാം. എല്ലാ വെജിറ്റബിളും നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ ഇത് കുക്കാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതിയാകും. ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലോട്ട് ഒരു പാക്കറ്റ് മാഗി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. മാഗി മസാല ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളുടെ പാസ്തയുടെ രുചി ഇരട്ടിയാകും. ഇതിൽ വേറെ മസാലകളൊന്നും ആവശ്യമില്ല. ഈ ഒരു ഒരു പാക്കറ്റ് മാഗി മസാല മാത്രം മതിയാകും. കുട്ടികൾക്കെല്ലാം ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും ഈ ഒരു മാഗി മസാലയുടെ ഫ്ലേവർ. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ചില്ലി സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് സോസേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. സോയാ സോസോ റെഡ് ചില്ലി സോസോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ടൊമാറ്റോ കെച്ചപ്പും ചില്ലി സോസും മാത്രം ആഡ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ പാസ്തയ്ക്ക് കുറച്ചും കൂടെ രുചി കൂട്ടാൻ വേണ്ടി ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം മയോണൈസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ചീസി ആയിട്ടുള്ളൊരു മയോണൈസാണ്. അപ്പോൾ ചീസി വെജ് മയോണൈസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇനി ചീസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ക്രീമി രൂപത്തിൽ നമ്മുടെ പാസ്ത കിട്ടും. അപ്പോൾ ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു മുട്ട ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടയിലോട്ട് ഒരല്പം ഉപ്പും കുരുമുളകും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ആ ഒരു മസാല സൈഡിലോട്ടാക്കിയിട്ട് ആക്കിയതിന് ശേഷം ഒരു സൈഡിലോട്ട് നമ്മൾ ഈ മുട്ട ഒഴിച്ചു കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് വേവുന്നവരെ ഒന്ന് ചിക്കി എടുക്കുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയിലോട്ടും കൂടെ എല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ടയെല്ലാം മസാലയിൽ നല്ല രീതിയിൽ പിടിച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള പാസ്ത ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മസാലയെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാസ്തയിൽ ഒരു അഞ്ച് മിനിറ്റ് നല്ല രീതിയിലൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ പാസ്ത നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മസാലയെല്ലാം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരല്പം ഒറിഗാനോയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു അല്പം മല്ലിയില ആദ്യം കട്ട് ചെയ്തത് മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ പാസ്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം സർവിങ് പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാസ്തയാണ്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കൂടുതൽ മസാലകൾ ആവശ്യമൊന്നുമില്ല. നല്ല കുട്ടികളെല്ലാം ഒത്തിരി ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു പാസ്ത റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.